ഹലോ ഗൈസ്, ഇതെന്താണ് സംഭവം എന്ന് മനസ്സിലായോ? ഇതാണ് കൂവ. ഇത് മുഴുവൻ ഞങ്ങളുടെ വീട്ടിലുണ്ടായിട്ടുള്ളതാണ്. പറമ്പ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഒരുപാട് കൂവകൾ പറിച്ചിട്ട് ദാ ഇത്രത്തോളം കൂവകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് നന്നാക്കി kuvapodi ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു കൂവയുടെ തൊലി കളയുന്നത് ഞാൻ ഇതേപോലെ ചുരണ്ടുന്ന പോലെയൊന്നല്ല കേട്ടോ. ഞാൻ യൂട്യൂബിൽ വീഡിയോസ് കണ്ടപ്പോൾ പല രീതിയിലും ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ അമ്മോട് ചോദിച്ചു. അമ്മോട് ചോദിച്ചപ്പോൾ വേറൊരു ടൈപ്പിലാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ എൻ്റേതായ രീതിയിൽ തന്നെ തൊലി കളയാന്ന്. അപ്പോൾ ഞാൻ ഏകദേശം നല്ലത് നോക്കിയിട്ട് ദാ ഇതേപോലെ അങ്ങ് ചുരണ്ടി കൊടുക്കാണ്. ഒരുപാട് കൂവകൾ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നല്ലതും പൊട്ടയും പിന്നെ മൂത്തതും മൂക്കാത്തതും അങ്ങനെ പല രീതിയിലുണ്ട്. അപ്പോൾ അമ്മ അതെങ്ങനെയാണ് നോക്കി നല്ലത് നോക്കിയെടുക്കണ്ടേന്നൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. അപ്പോൾ ഏകദേശം ഒരു ഐഡിയ വെച്ചിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് കുമ്പിട്ട് ഇരുന്ന് ചെയ്ത് ചെയ്ത് പുറമൊക്കെ ആകെ വേദന എടുത്ത് തുടങ്ങി. അപ്പോൾ ഞാൻ മുറത്തിൽ കുറച്ചെടുത്തിട്ട് ഇതേപോലെ അങ്ങ് എല്ലാം ചെയ്തെടുക്കാണ്. അങ്ങനെ പകുതിയോളം ഞാൻ, പകുതിയില്ല, കാൽ ഭാഗത്തോളം ചെയ്തെടുത്തിട്ടുണ്ട്, ബക്കറ്റിലാക്കി ഇട്ടിട്ടുണ്ട്. ഇത് ചെയ്ത് കൂവയുടെ ആ ഒരു തൊലി പറിച്ച് നമ്മൾ മാറ്റിയെടുക്കുമ്പോൾ തന്നെ കൈയൊക്കെ ദാ ഈ ഒരു പരുവത്തിനായി കിട്ടും. അപ്പോൾ നല്ല പാടായിരുന്നു. പിന്നെ ഞാൻ എടുത്തിട്ടുള്ള ആ ഒരു കത്തി അത്യാവശ്യം നല്ല മൂർച്ചയുള്ളതായിരുന്നു. അപ്പോൾ നമ്മളുടെ ആ ഒരു തള്ളവിരലിൻ്റെ ആ ഒരു തൊലിയൊക്കെ കുറേശ്ശെ പോയി തുടങ്ങി. ഇനി ഇത്രയും കൂടി ഉണ്ട് നന്നാക്കാനായിട്ട്. അങ്ങനെ കൂവയൊക്കെ ഒരുവിധം നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇടിക്കല്ലിൽ ഇതേപോലെ അങ്ങ് ചതച്ചിട്ട് നമുക്ക് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ചധികം ഇതേപോലെ മിക്സിയുടെ ജാറിൽ ചതച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ അരച്ച് ദാ ഇതേപോലെ അരിപ്പയിൽ അരിച്ചെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിൻ്റെ ചണ്ടി ദാ നമ്മൾ സെപ്പറേറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു ചണ്ടി നമുക്ക് വേറെ ഒന്നിനും ഉപയോഗിക്കാൻ പറ്റില്ല. ഇതിപ്പോൾ രണ്ടാമത്തെ ട്രിപ്പാണ് കേട്ടോ ചെയ്യുന്നത്. ആദ്യത്തെ ട്രിപ്പ് അമ്മ ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോഴേക്കേ ചെയ്ത് അതിൻ്റെ ആ ഒരു മട്ട് മാത്രമായി എടുത്ത് ഉണക്കി ഫ്രിഡ്ജിലൊക്കെ ആക്കൽ കഴിഞ്ഞു കേട്ടോ. ഇത് പിന്നെ ബാക്കിയുള്ള ആ ഒരു കൂവയും കൂടി നന്നാക്കി വെച്ചിട്ടുള്ളതാണ്. അങ്ങനെ ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോഴാണ് അമ്മ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ കൂടെ ഞാനും കൂടി ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ച് ചെയ്യാനായിട്ട് നിന്നതാണ്. അപ്പോൾ ദാ കുറേയൊക്കെ ഞാൻ ഇടിച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ അമ്മ അത് മിക്സിയുടെ ജാറിൽ അരച്ച് പിന്നെ അത് അരിച്ചെടുത്ത് അതിൻ്റെ ആ ഒരു ചണ്ടി മാത്രമായിട്ട് വേറെ സെപ്പറേറ്റ് മാറ്റി വയ്ക്കും. അങ്ങനെ രണ്ട് പേരൊക്കെ കൂടി ചെയ്യുമ്പോൾ പെട്ടെന്ന് പണി തീരും കേട്ടോ. ഇത് ഒരാൾ മാത്രമായിട്ട് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല പണിയുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇടിക്കുന്നതിനേക്കാളും നമുക്ക് ശരിക്കും ഗ്രൈൻഡറൊക്കെ ഉണ്ടെങ്കിൽ ശരിക്കും കുറച്ചും കൂടി നന്നായിട്ട് ചെയ്യാമെന്നാണ് അമ്മ പറയുന്നത്. ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ടൊന്നും എനിക്കറിയില്ല. ഞാൻ അമ്മ ചെയ്യുന്നത് കണ്ട് കുറേയൊക്കെ ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നു, അത്രേ ഉള്ളൂ. അങ്ങനെ അപ്പോൾ ഇടയിൽ ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കുന്നു മാത്രം. അങ്ങനെ എല്ലാം ഇടിച്ച് അതിൻ്റെ നീരൊക്കെ പിഴിഞ്ഞതാ ഇതിൻ്റെ മട്ട് ഊറി വരാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അടിയിൽ ഫുള്ളായിട്ട് അടിഞ്ഞു കൂടും. എന്നിട്ട് അവസാനം മട്ടും ഈ വെള്ളവും സെപ്പറേറ്റ് ആക്കി മാറ്റിയെടുക്കുകയാണ്. അപ്പോൾ ദാ ഈ ഒരു ബക്കറ്റിൻ്റെ സൈഡിലായിട്ട് നിങ്ങൾക്ക് കാണാം വെള്ളം സെപ്പറേറ്റും ദാ മട്ട് അടിയിലുമായിട്ട് ഇങ്ങനെ അടിഞ്ഞു കൂടുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിൽ നിന്നും വെള്ളം മാറ്റിയിട്ട് മട്ട് മാത്രമാക്കി നമ്മൾ ഇതേപോലെ നല്ലൊരു കോട്ടൺ തുണിയിൽ അരിച്ച് ഇതേപോലെ കിഴിയായി കെട്ടിവെക്കും. അങ്ങനെ കെട്ടിവെക്കുമ്പോൾ ബാക്കിയുള്ള വെള്ളം കൂടിയും പോയി കഴിഞ്ഞിട്ട് നമുക്ക് മട്ട് മാത്രമായിട്ട് സെപ്പറേറ്റ് കിട്ടും. എന്നിട്ട് പിന്നെ നമ്മൾ ദാ ഇതേപോലെ വെയിലത്ത് ഒരു നല്ലൊരു വാഴയിലയിൽ ഇങ്ങനെ ഉണക്കാനായിട്ട് വെക്കുകയാണ്. മേലെ നല്ല ചൂടുള്ളത് കൊണ്ട് അവിടെയാണ് വെച്ചിട്ടുള്ളത്. ഇതിനിടയിൽ നമ്മൾ മഞ്ഞളൊക്കെ ഉണക്കാൻ വെക്കുന്നുണ്ട്. ഇങ്ങനെ ഉണക്കാൻ വെക്കുമ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് നല്ലൊരു നെറ്റ് വിരിച്ചിടണം, കരടുകളൊന്നും പെടാണ്ടിരിക്കാനായിട്ട്. ഇതാക്കണ്ടോ, നല്ല അടിപൊളി നല്ല വൈറ്റ് കളറിൽ തന്നെ നമ്മുടെ kuvapodi ഇവിടെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതൊരു മൂന്ന് ദിവസത്തോളം അമ്മ ഉണക്കാൻ വെക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് ദിവസം ആവുന്നതേ ഉള്ളൂ.
ഈ ഒരു തരിയോട് കൂടി തന്നെ എടുത്തു വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മളത് കൂവപ്പൊടി കുറുക്കുണ്ടാക്കാനും പിന്നെ കൂവ പായസം ഉണ്ടാക്കാനും ഒക്കെയാണല്ലോ നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ ലൂസ് മോഷനൊക്കെ ഉണ്ടാവുമ്പോൾ ഇതിൽ നിന്നും ഒരു സ്പൂണോളം എടുത്തിട്ട് നമ്മൾ നല്ലോണം കുറുക്കി കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ഡൈജഷൻ കറക്റ്റ് ആവും. ഞാൻ പിള്ളേർക്ക് ഇടയ്ക്ക് ചെയ്യുന്ന ഒരു പണിയാണ്. നല്ല ആരോഗ്യപരമായ പല പല ഗുണങ്ങൾ ഈ ഒരു കൂവപ്പൊടിക്കുണ്ട്. പിന്നെ കൂവ പറിച്ചെടുത്തിട്ട് പുഴുങ്ങി കഴിച്ചിട്ടുണ്ട്. അതും ഇവിടെ നിന്ന് തന്നെയാണ് കഴിച്ചിട്ടുള്ളത്. അതിന് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ശരിക്കും കൂവ എന്ന് പറയുന്നത് പറിച്ചെടുത്തിട്ട് നന്നാക്കി എടുക്കുന്നതിന് മുന്നേ സീറോയും പൊടിയായി കിട്ടിയ ഹീറോയാട്ടോ. Thank.